ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ 33:1 നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: നീതിമാന്മാരെ, യഹോവയിൽ ഘോഷിച്ചുല്ലസിക്കുവിൻ, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. ദൈവത്തെ സ്നേഹിക്കുന്നതിന് ദൈവം ആജ്ഞാപിക്കുന്നില്ല, അതിനായി ദൈവം ദാഹിക്കുന്നതുമില്ല. എല്ലാവരും തന്നെക്കുറിച്ച് എപ്പോഴും നല്ലത് പറയണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെ പോലെയല്ല നമ്മുടെ ദൈവം. സ്തുതിക്കുക എന്നത് പുകഴ്ചയുടെ വാക്കുകളിൽ വർണ്ണിക്കുക എന്നാണ് അർത്ഥം. നല്ലതും സുന്ദരവും ശക്തിയുള്ളതും അർത്ഥവത്തായതുമാണെന്ന് മനസ്സിലാക്കുന്ന എന്തിനേയും മനുഷ്യർ സ്വാഭാവികമായി വാഴ്ത്തുന്നു. ഇവിടെ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ നന്മയും സൗന്ദര്യവും ശക്തിയും അർത്ഥവും ദൈവത്തിൽ മാത്രം കാണപ്പെടുന്നു. പ്രിയമുള്ളവരെ, സകല സ്തുതികൾക്കും യോഗ്യനായിരിക്കുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്. ഇരുളിലായിരുന്ന നമ്മെ നിത്യപ്രകാശത്തിലേക്ക് കൊണ്ടുവന്നു. ലോകം തരാത്ത സമാധാനം എന്നേക്കുമായി തന്ന് നമ്മെ ഈ താണഭൂമിയിലാക്കി വച്ചിരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം തന്നെയാണ്. ഈ പ്രഭാതത്തിലും നാം മനസ്സിലാക്കുക, നാം നിൽക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും നന്മ ദൈവം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുള്ളവർക്ക് ഒരിക്കലും സ്തുതിക്കാതിരിക്കുവാൻ കഴിയുകയില്ല. അതെ, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതം തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. യഹോവയെ സ്തുതിക്കുവാൻ, യഹോവയ്ക്ക് നന്മ കരേറ്റുവാൻ, യഹോവയെ വാഴ്ത്തുവാൻ നമുക്ക് കഴിയട്ടെ. God bless you all. Amen.